നമുക്കെല്ലാം കൂടി കഴിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി. പടച്ചവനോട് നമുക്ക് ശുക്ർ ചെയ്യാം. പെരുന്നാളിന് സന്ദേശമെന്നുള്ള നിലയിൽ പറയേണ്ട കാര്യങ്ങൾ അത്രയും ചെറിയ വാക്കുകൾ, വലിയ കാര്യങ്ങൾ ചെറിയ വാക്കുകൾ കുറഞ്ഞ സമയം കൊണ്ട് ഉസ്താദ് പറഞ്ഞു. അതിലപ്പുറം മറ്റൊന്നുമില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ ത്യാഗത്തെ സംബന്ധിച്ച്, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തെ സംബന്ധിച്ച്, തൗഹീദിനെ പറ്റിയെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായി. അത് നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് ധാരാളം മതിയായ ഒരു സംസാരം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം പേടിയില്ലായ്മയാണ്, ധൈര്യമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ പടച്ചവൻ്റെ കാവലുണ്ടാകുമെന്നതായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ധൈര്യം. മക്കാ മുശ്രിക്കുകൾ തീക്കുണ്ടാരത്തിൽ എറിഞ്ഞപ്പോൾ എറിയാൻ കോപ്പുകൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അതിന് പതറിപ്പോകുന്നൊക്കെ പലരും ധരിച്ചു. യാതൊരു കൂസലുമില്ലാതെ എന്നെ രക്ഷിക്കാൻ അള്ളാഹുണ്ട് എന്ന ധൈര്യമായിരുന്നു അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഗ്നിയാകെ ശാന്തമായി, അത് കുളിരായി, തണുപ്പായി അള്ളാഹു തആല രൂപാന്തരപ്പെടുത്തി കൊടുത്തു. അങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം. ഏത് കാലഘട്ടത്തിലും നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇപ്പൊ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എല്ലാവരും വളരെ പേടിയിലായിരുന്നു. ഞാനൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പല സ്ഥലത്തും പോകുമ്പോൾ പ്രായം ചെന്നവരും സ്ത്രീകളും ഒന്നും ഇതുപോലെ തെരഞ്ഞെടുപ്പിന് മുന്നിട്ടിറങ്ങിയ ഒരു കാലം ഞാൻ കണ്ടിട്ടേ ഇല്ല. എല്ലായിടത്തും വാഴ ചെയ്തായിരുന്നു. കാരണം ആളുകളുടെ മുമ്പിൽ ഒരു പേടിയുണ്ടായിരുന്നു. ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നതെന്ന് രഹസ്യമല്ല, പരസ്യമായി പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ നമ്മുടെ സ്ഥിതി എന്താകും എന്ന പേടി എല്ലാവർക്കും ഉണ്ട്. ആ പേടി നിന്നുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വളരെ വലിയ തോതിൽ അള്ളാഹു തആല ആ പേടിയെ നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്തു. ഭരണകൂടം മാറിയില്ല, പക്ഷേ ആ ഭരണകൂടം ഉപയോഗിച്ച് നമ്മളെ എന്തെല്ലാം വിധത്തിൽ ഉപദ്രവിക്കാൻ സാധിക്കുമോ അക്കാര്യം ഇനി അത്ര ഭയപ്പെടേണ്ടതില്ല എന്നുള്ള സഹോദരങ്ങൾക്ക് അള്ളാഹു തആല ഒരു ശമനം നൽകി. ചെറിയ കാര്യമല്ല. ഭരണഘടന മാറ്റാനടക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി ആ ഗവൺമെന്റ് തിരിച്ചു വന്നിരുന്നുവെങ്കിൽ ആ ഗവൺമെന്റ് ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാനുള്ള സ്വന്തമായ സീറ്റുകൾ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ അവരെന്തെല്ലാം ചെയ്യുമെന്ന് അവർ മറച്ചു വച്ചിട്ടില്ല. അത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ വന്നു. അള്ളാഹു കയ്യും കാലും കെട്ടി. കയ്യും കാലും കെട്ടിയതിന്റെ ഫലമായി നമുക്ക് അള്ളാഹു തആല ആ ദുആക്ക് ഉത്തരം. അവിടെയാണ് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ ധാരാളമായിട്ടുള്ളത്. മനുഷ്യന്മാരെന്ന നിലയിൽ നമ്മൾ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. എന്നാൽ അള്ളാഹു തആല തീരുമാനിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. ഇവിടെ ബാബരി മസ്ജിദ് തകർന്ന കാലത്ത് എല്ലാവരും കണ്ണീരൊഴുക്കുകയായിരുന്നു. അതേ ഭൂമിയിൽ ബാബരി മസ്ജിദ് തകർന്ന അതേ മണികൾക്ക് ഭരണകൂടം തകർന്ന തരിപ്പണമായി. ഇന്ത്യയിലെ ഏറ്റവും രൂക്ഷമായി മുസ്ലിം വിരുദ്ധ സമീപനമുള്ള ഭരണാധികാരികൾ നേരെ കുത്തനെ താഴോട്ട് ഇടിഞ്ഞു വീണു. 5 ലക്ഷം 6 ലക്ഷമൊക്കെ വോട്ട് കിട്ടിയവർ 1.5 ലക്ഷത്തിലേക്ക് താഴ്ന്നു. ഏതാനും സമയം ടിവികളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നു, പ്രധാനമന്ത്രി തന്നെ താഴോട്ട് പോവുകയാണ്. അപ്പൊ പഠിച്ചവൻ കാണിച്ച ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. അപ്പുറത്തും ഇപ്പുറത്തും താങ്ങി നിൽക്കുന്ന ആളുകൾ ഏത് സമയം താങ്ങ് ഒഴിവാകുമെന്ന പേടിയോടുകൂടി നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് അള്ളാഹു തആല അഹങ്കാരികൾക്ക് അങ്ങനെ ഒരു തിരിച്ചടി. പരിശുദ്ധ ഖുർആൻ നമ്മളോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അഹങ്കാരികൾക്ക് ലഭിച്ച തിരിച്ചടിയെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അവരാരും തിരിച്ചു വന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഉപദ്രവത്തിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനില്ല. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയും. അത് വെച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യം അള്ളാഹു തആലാന്റെ അനുഗ്രഹത്തിൽ നമ്മൾ നിരാശരാക്കേണ്ട കാര്യമില്ല. എല്ലാം പടച്ചവൻ നേരെയാക്കി. ഞാനും അവിടെ തെരഞ്ഞെടുപ്പിന് നിന്നു. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്നും ഇപ്പോഴും വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് എനിക്ക് 3 ലക്ഷത്തിലധികം വോട്ട് കിട്ടിയത്? അവിടെയും നമ്മൾ എത്തിച്ചേരേണ്ട ഒരു നിഗമനമുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അത്ര വോട്ട് കിട്ടും, പിന്നെ ആവും എന്നൊക്കെയുള്ള കണക്കുകൂട്ടൽ നമുക്കുണ്ട്. അത് നമ്മൾ കണക്കെടുക്കുന്നു ഒക്കെ ചെയ്യുന്നു. എന്നാൽ എന്നെപ്പോലെ ഒരാൾ അല്ലെങ്കിൽ ഒരു പാർട്ടിൻ്റെ അതൊക്കെ നോക്കാം, എങ്ങനെ ഈ ഭൂരിപക്ഷം കിട്ടിയത് എന്നതിനൊന്നും അല്ല. എനിക്ക് എങ്ങനെ 3 ലക്ഷത്തിന് മേലെ വോട്ട് കിട്ടി എന്നതിന് പൊളിറ്റിക്കൽ കാൽക്കുലേഷൻ, രാഷ്ട്രീയമായ കണക്കുകൂട്ടൽ, അതിലൊക്കെ അപ്പുറമാണ്. ആ അപ്പുറമുള്ള സംഗതി എന്ന് പറയുന്നത് നമ്മുടെ പരിശ്രമങ്ങളും ആ പരിശ്രമങ്ങൾക്ക് ആദ്യമായി എൻ്റെ നാട്ടുകാരോട് ഞാൻ നന്ദി രേഖപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഏറ്റെടുക്കുന്ന ജോലി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ചെയ്യാൻ തൗഫീഖ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പം അത്തരം സംഗതികളിൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്ന സംഗതികളാണ് ഈ ഓരോ സംഗതിയും. ഇന്ത്യയിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങളടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചവൻ നമുക്ക് നൽകുന്ന ധൈര്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നാൽ ആ ധൈര്യം കൊണ്ട് എന്ത് പ്രയോജനമെന്ന് നമ്മളെ പഠിപ്പിച്ചത് പ്രവാചകന്മാരാണ്. അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങളിൽ കൃത്യമായ ഒരു ധാരണ ഉണ്ടാകണം. നമുക്കെല്ലാവർക്കും ഉസ്താദ് പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. അതായത് യോജിച്ച് നിൽക്കുന്നതിൻ്റെ അനിവാര്യത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യോജിപ്പ് പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. ആരെയും ഒരു ദ്രോഹിക്കാനോ മറ്റു കാര്യങ്ങളല്ല. മുസ്ലിം ഉമ്മത്ത് എന്ന ഒരു സംഗതി മനസ്സിലുണ്ടാവണം. മുസ്ലിം ഉമ്മത്ത് എന്നുള്ള സംഗതി മനസ്സിലുണ്ടായാൽ പിന്നെ ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും സങ്കീർണതയൊന്നും ഉണ്ടാവില്ല. ആ മുസ്ലിം ഉമ്മത്തിൻ്റെ സംഗതി വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും. പിന്നെ അതുകൊണ്ട് പിന്നെ ഉസ്താദ് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പള്ളിയുടെ കാര്യം പറഞ്ഞു, അതുപോലെ മദ്രസയുടെ കാര്യം പറഞ്ഞു. അതും അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരും. നമ്മളെല്ലാം പരിശ്രമിക്കും.